ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കണ്ടപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് സിനുവിൻ്റെ വീട്ടിലാട്ടുള്ളത്, നമ്മൾ അലമോളുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നലെ രാത്രി നമ്മൾ വീട്ടിലെ മൗലൂദ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. പോരാൻ രണ്ട് മൂന്ന് കാരണം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ മോളെ അടുത്തേക്ക് വരാൻ പ്രത്യേകിച്ച് കാരണത്തിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ മോളെ കാണുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ലൈഫിലൊരു ഹാപ്പി പിടിച്ചൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ മോളെടുത്ത് മുടിയൊക്കെ വെട്ടി ഒന്ന് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മുടിയുടെ കോലം ഇങ്ങനെ തന്നെയാണ്. നമ്മളെ മുടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കോലം മുടിയാണ്. ഓക്കെ, ഇത് കണ്ടാൽ മനസ്സിലാവും പരമാവധി ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. പക്ഷെ അത് എങ്ങനെ നിർത്തി കഴിഞ്ഞാലും അത് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. നേരിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവില്ല, വീഡിയോയിൽ കാണുമ്പോൾ ഒക്കെ പൊന്ത പിടിച്ച് കിടക്കണ മാതിരി എല്ലാവർക്കും ഫീൽ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾക്ക് 45, അതായത് 50 51 ആയിട്ടുള്ളൂ. 51 ദിവസമായി ഇപ്പം മോള് നമുക്ക് ഉണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പോളിയോ ഉണ്ടല്ലോ, അതായത് കാലുമ്മ രണ്ട് കയ്യുമ്മയൊക്കെ ഒന്നായിട്ടുള്ള പോളിയോ, അത് വെച്ചിട്ട് അല്ലെങ്കിലേ ഓൾറെഡി പാട്ടുകുട്ടിയാണ് അത്. അപ്പോൾ മൊത്തത്തിൽ കരച്ചിലും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഓൾക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യേണ്ട വെച്ചിട്ട് ഞാനും പാടെ ഇങ്ങോട്ട് പോകുന്നതാണ്. ഒരു പോളെ കണ്ണടക്കാൻ അയച്ചില്ല, കാരണം വേദന കൊണ്ട് ഇങ്ങനെ കടന്ന് ഇടങ്ങേറായിട്ട് എന്തൊക്കെയോ കാണിക്കുകയാണ് അത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് കുട്ടീനെയൊക്കെ ഒന്ന് കാണാം, സിനുവിനൊക്കെ ഒന്ന് കാണാം. അപ്പം ഒരു കൊച്ച് വീഡിയോ ആണ്, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക ഗൈസ്. അപ്പം നമുക്കിങ്ങനെ സിനുവിൻ്റെ അടുത്തേക്ക് പോവാം. എന്താണ് മോളെ, വരാറായില്ലേ?
എന്താണ്?
വരേക്ക് വരാറായില്ലേ? കുറേ പേര് ചോദിക്കുന്നുണ്ട് സിനു എന്നാ വീട്ടിലേക്ക് വരുന്നു ചോദിക്കണ്ട്.
വരും ഗൈസ്.
എന്നാ വരുന്നേ?
ഇന്നലൊക്കെ വരും.
വരും ഇൻഷാ അല്ലാ. ഓക്കെ,
ഒരു ടൈമുണ്ട്.
അപ്പോൾ ഗൈസ് ഇന്ന് കാണിക്കാൻ പോകണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മോളെ കാണിക്കണം. ഇന്നലെ നമുക്ക് എത്രാമത്തെ ഇതാ വെച്ച് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
എന്ത്?
ഇവിടെ ആരൊക്കെയാ പോയി?
ഞങ്ങളെല്ലാവരും.
എല്ലാവരും പോയോ? കരഞ്ഞോ?
പേരും കടിച്ചേരി.
അത് എന്തിൻ്റെയാണ് അത്? പോളിയോ?
പോളിയോ.
അപ്പോൾ ഗൈസ് ഇന്നലെ എത്രാമത്തേനെ?
വാക്സിൻ. ഫസ്റ്റത്തെ.
ഫസ്റ്റത്തേനെ. അപ്പോൾ പ്രസവിക്കുന്ന ടൈമിലൊന്നും വെക്കില്ലേ?
ആ, അന്ന് എന്തോ BCG എന്തോ അല്ലേ?
അതല്ലാതെ ഇത് പോളിയോ അല്ലേ? അപ്പോൾ ആദ്യത്തെ പോളിയോ വെച്ച് നാലെണ്ണം. ഇന്നലെ ഒന്നും ഒരു പോള,
നിങ്ങൾ അതിന് വേണ്ടി പോന്നാലേ.
ഒരു പോള കണ്ണടപ്പിച്ചില്ല. കുറേയൊക്കെ ഞാൻ എന്താക്കും, ഞാൻ ഉറങ്ങുമ്പോൾ ഇവള് കുട്ടിയുടെ അടുത്തിരിക്കും.
അത് നിങ്ങൾ ഇന്നലെ വന്ന ഒരു ആശ്വാസമായിട്ട് എനിക്ക്.
എന്തേ കുറച്ചു നേരമെങ്കിലും നമുക്ക് ഉറങ്ങാൻ പറ്റി.
അങ്ങനെ ആ
ഞാൻ ഒരു മണിക്കൂറൊക്കെ ഞാൻ കളിപ്പിച്ചിരിക്കണേ.
ആ
പിന്നെ കരച്ചിൽ തുടങ്ങി. പിന്നെ അതെന്താണെന്നറിയോ, കുട്ടി ഒതുങ്ങിയിരിക്കാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അതിങ്ങനെ കാലോട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ അതിന് വേദന എടുക്കുക. പാവം, അത് ഇങ്ങനെ ഇടങ്ങാറായിക്കണേ.
അത് ആ
നമുക്ക് നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ അതാണ് അതിൻ്റെ കരച്ചിൽ മാറ്റം വരുമ്പോൾ നമുക്ക് ഒന്നും പറയാനറിയില്ലല്ലോ.
നമുക്ക് സഹിക്കൂല.
അതിട്ടിങ്ങനെ വേദനോട്ട് അതൊന്നും പിന്നെ വെക്കാതിരിക്കാനും പറ്റൂല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കുട്ടിക്ക് കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? അതായത് സിനുവിൻ്റെ മേമാരും അല്ലേ ഓലൊക്കെ കൊടുന്നതും പിന്നെ നമ്മൾ പേജിൽ നിന്ന് കിട്ടിയത് അവിടെ
ചോക്ലേറ്റൊക്കെ കുറേ ഉണ്ട്. ഇത് പേജിൽ നിന്ന് കിട്ടിയതാ. ആ.
ആ പേജിൽ നിന്ന് കിട്ടിയതും ഒക്കെ ഉണ്ട്. പിന്നെ വേറെ 2-3 ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബേബി താഴെയാണ് കേട്ടുള്ളത്, നമ്മൾ മുകളിലുള്ള.
ഇത് മടക്കിയൊക്കെ വന്ന.
അവളത് മടക്കിവെക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണാം, നോക്കാം.
ഇത് നമുക്ക് ഇൻസ്റ്റഗ്രാമിലത്തെ.
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയാണ്. നല്ല ഒരു അടിപൊളി ഉടുപ്പിട്ടൊരു എന്താ പറയുക, ചെറിയ പൂക്കളൊക്കെ ഉള്ള ഒരു കളർഫുള്ള് ഒരു ബ്യൂട്ടിഫുൾ ഡ്രസ്സ്. ഇതും അതിൻ്റെ ഒപ്പം കിട്ടുന്ന തന്നെ. ഇത് ഡയപ്പർ അല്ലേ?
ലൈഫല്ല, ഹാഫ് റോംബർ.
ആ റോംബർ. അപ്പോൾ എന്തായാലും റോംബർ യെല്ലോയിലുണ്ട്. പിന്നെ കുട്ടിയൊന്നും ഇട്ടതുണ്ട് അല്ലേ? ഓക്കെ, പിന്നെ ഇതൊക്കെ പേജിൽ നിന്ന് വന്നതാണല്ലേ?
ഒന്നിട്ട് ഇപ്പം ഇട്ട് കൊടുക്കാൻ പറ്റൂലേ?
അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ ഒരു ഡ്രസ്സ്. അല്ല, ഇതൊക്കെ ഒരു വയസ്സ് വരെ ഇടാൻ പറ്റുമോ?
ഇതുണ്ടായി.
എത്ര 6 മാസം വരെ?
ഇതാ 0 to 3 മന്താണ് ഇത് എഴുതിയത്. പക്ഷെ 6 അത് കുറേയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
0 to 3 month. ഓക്കെ, പിന്നെ അടുത്തത് ഇതോ?
ഇതൊന്നും പേജല്ല കേട്ടോ, നല്ല രസല്ലേ
ഇത് നല്ല രസമുള്ളൊരു, ഇതിനെന്താ പറയുക, റോംബറോ?
ഇതൊക്കെ. ഇത് ഹാഫ് റോംബറാണ്.
വേറെ ഒരു ഹാഫ് റോംബറും പാടെ കിട്ടിയിരിക്കണം. പക്ഷെ അത് നല്ലൊരു കളർഫുള്ള് സാധനം കേട്ടോ.
രസമുണ്ടല്ലേ?
ഓക്കെ, ഇനി അടുത്തത് അതിൻ്റെ ട്രൗസറും ഒരു വൈറ്റ്, ഒരു ലൈറ്റ് റോസ് ട്രൗസറും.
പിന്നെ ഇതാ ഇങ്ങനെ ഒരു ട്രൗസറും ഇങ്ങനെ ഒരു കുപ്പായവും. ഇതൊക്കെ ഇടണമെങ്കിൽ ആള് കുറച്ചുകൂടി
അല്ല, ഒരു കണക്കിന് കുറച്ച് വലിയ ഡ്രസ്സ് കിട്ടുക നല്ലേ.
ഇപ്പത്തെ വേഗം വലുതാവും.
ആ കുട്ടികൾ വലുതാവുമ്പോഴാണ് ഡ്രസ്സുകൾ ആവശ്യം. ഇപ്പൊക്കെ നമുക്ക് തൽക്കാലം കണ്ട തുണി കണ്ടം കൊണ്ടൊക്കെ പോകും.
ഇപ്പൊ വീട്ടിൽ പോവാല്ല, എനിക്കാണെങ്കിൽ അതിലൊന്ന് മാറ്റിയട്ടോ.
അല്ല, നമ്മളെ അവസ്ഥയും സിറ്റുവേഷനൊക്കെ അങ്ങനെയാണ്.
അല്ല, അങ്ങനല്ല, പുതിയൊരു ഡ്രസ്സ് ഇട്ടാട്ടെ, ടൂറൊന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, എങ്ങോട്ടേലും പുറത്ത് പോകാൻ ഒരു പൂതി, അതിനെ പുതിയ മാറ്റിച്ച് കാണാൻ.
അതായത് നമ്മൾ എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകണം എന്നുള്ളത്. ഓക്കെ ഓക്കെ,
പിന്നെതാ ഇതല്ല രസല്ലേ
ഇനി അടുത്തത് ഒരു വൈറ്റും അതിലേക്കൊരു ലൈറ്റ് കളർ ട്രൗസറും
ട്രൗസറും അതിക്കൊരു റിബണും ഒരു ചെരുപ്പും.
റിബണും പിന്നെ ഒരു ഷൂ. ഓക്കെ, ഇനി അടുത്തത്
പിന്നെതാ ഇത്.
എന്തായാലും അത്യാവശ്യം ഡ്രസ്സൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ.
ഡ്രസ്സൊന്നും നമ്മൾ വാങ്ങണ്ട, നമ്മളാകെ വാങ്ങിയ പെരുന്നാൾക്ക് ഒരൊറ്റ ഡ്രസ്സ്.
നമുക്കൊന്നും ഡ്രസ്സ്, ഞാൻ ആകെ അതിനൊറ്റ ഡ്രസ്സേ വാങ്ങിയിട്ടുള്ളൂ. ആ ബാപ്പാൻ്റെ സമ്മാനം, ബാക്കിയൊക്കെ സമ്മാനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ആ വെള്ള ഡ്രസ്സിൽ വാപ്പ ഇങ്ങനെ എടുത്ത് നിൽക്കണ ഒരു വീഡിയോ ഉണ്ട് മക്കളെ. അതൊന്ന്
ഏതാ പെരുന്നാൾ
അത് അതിൽ ഉപ്പെടുക്കണില്ല അല്ലേ? ഉപ്പെടുക്കണത് ഏതിലാ?
അന്ന് മുടിയാഴ്ച തന്നെയല്ലേ?
ആ മുടി കളിച്ചിൻ്റെ അന്നാ മറ്റേ മദാരിക്ക് രണ്ടു വട്ടം വന്നില്ലേ അന്ന്?
രണ്ടട്ടം വന്നിണോ മദാരിക്ക്? വന്നില്ലേ? ഒന്ന് മുടിയാഴ്ചനും അതിൻ്റെ മുന്നേ ഒരട്ടം വന്നിട്ടുള്ളൂ.
അതിൻ്റെ മുന്നേ അല്ല, മദാരിക്ക് ഒറ്റ വട്ടം വന്നിട്ടുള്ളൂ. ആ മുടി കളച്ചിലിന് മാത്രമേ വന്നിട്ടുള്ളൂ.
ആ, അതിന് മുന്നേ ഉമ്മ.
പിന്നെ മുടി കളച്ചിലിന് വന്നതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് വന്നിട്ടില്ല, നേരെ ഹോസ്പിറ്റലിലല്ലേ 2 ദിവസം കഴിഞ്ഞപ്പോൾ.
അന്നാണ് വയറൊക്കെ പൊന്തി
ഇന്ന് ആലോചിച്ച് നോക്കില്ലേ, അൻ്റെ ഡേറ്റ് കുറച്ച് നേരത്തെ ആവുകൊണ്ട്
കള്ള മുൻകൂട്ടി കാണു പറഞ്ഞതാ.
അല്ലേ? നേരെ മറിച്ച് 25-ാം തീയതിയാണ് ഈ പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ 25-ാം തീയതിയാണ് ശരിക്കും, ജൂൺ 25-ാം തീയതിയാണ് സിനുവിൻ്റെ ശരിക്കും ഡേറ്റ് വരുന്നത് കേട്ടോ.
കാണായൂലല്ലേ കുട്ടീനെ?
പക്ഷെ ഓള് പ്രസവിച്ചത് 4-ാം തീയതിയാണ്. വാപ്പ 25-ാം തീയതിയൊക്കെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സീരിയസ് ആയിട്ട് കിടക്കുക. അപ്പോൾ ആലോചിച്ച് നോക്ക്, പഠിച്ചോന് കുട്ടിയും കൂടിയും കാണിപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഉപ്പാക്ക് 2-3 വട്ടം നമ്മളെ മോളെ കാണാൻ പറ്റി.
ചിലപ്പോൾ അതൊക്കെ ഒരു ഇതാവാം അല്ലേ?
അതാ
കാരണം ഉപ്പാൻ്റെ മുഖത്ത് ഞാനൊരു സന്തോഷം തെളിച്ചം കണ്ടത് കുറേ കാലത്തിന് ശേഷം.
എന്നോടേ ശാന്തി ഹോസ്പിറ്റലിൽ വന്നപ്പോ എന്റെ മുഖത്തൊക്കെ എന്താണ് പറഞ്ഞ്, ഇനിയിപ്പോ നിങ്ങക്ക് രണ്ടാൾക്കും കളിപ്പിക്കാനൊരു കുട്ടിയായില്ലേ.
ആ അതായത് വാപ്പാക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചക്കര കല്യാണത്തിന് നല്ല മുഖം തെളിഞ്ഞാന്ന് അതേ അതിനേക്കാൾ സന്തോഷമായിരുന്നു ഒരു പേരക്കുട്ടിയെ കയ്യിൽ വാങ്ങിയപ്പോൾ. മക്കളെ ആ വീഡിയോ ഒക്കെ സത്യം പറഞ്ഞ ആ
അത് ചക്കര പറഞ്ഞേ, നമ്മള് നിങ്ങള് ഫോട്ടോ അയച്ചു കൊടുത്തില്ലേ തലേന്ന് കുട്ടി പ്രസവിച്ചാരെ.
ഉം, ഉം,
അപ്പൊ അതിങ്ങനെ നോക്കി നിന്നാണ്ട് ആദ്യം പറഞ്ഞു, ആ ഇത് ഓന്റെ മാതിരിയല്ലേ പറഞ്ഞല്ലോ. പിന്നെ കുറച്ച് ഇത് മോളെ മാതിരി തന്നെയാണ് പറഞ്ഞു.
ഉം,
പിന്നെ നേരത്തെ മാറ്റിക്കാൻ വന്നില്ലേ ഇങ്ങോട്ട് പോരാന്, ഉറങ്ങിട്ടനല്ല നേരത്തെ കുളിച്ച് മാറ്റിക്കിട്ട് പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് പോരാൻ.
ഉം, ഉം, ഉം. അതേമാതിരി നമ്മൾ ഉപ്പാനെ നമ്മളെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോൾ വീഡിയോ കോൾ ഞാൻ വിളിപ്പിച്ചു കേട്ടോ. അതായത് കുട്ടിയെ കാണാൻ വേണ്ടി വീഡിയോ കോൾ വിളിച്ചപ്പോൾ മുടി വെട്ടണ വരെ ഉപ്പാക്കൊന്നും ഒന്നും ആരോടൊന്നും മിണ്ടാതിരിക്കുകയാണ്. വീഡിയോ കോൾ ഉണ്ട് കണ്ട് കുട്ടിയെ കണ്ടപാട് ഉപ്പ എന്താണ് അവിടുത്തെ ആളോട് ഇതിൻ്റെ പേരക്കുട്ടിയാണ്, അതായത് ഒന്നും ഉഷാറായി. ശരിക്കും മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മഹിമകൾ പറയരുതെന്ന് പറയണേക്കാം, പക്ഷെ അത് പറയാതിരിക്കാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹാപ്പി മൊമെൻറ്റിലാട്ടോ വാപ്പൊക്കെ എല്ലാം നടന്നത്. ഒരു പെരയിലിരിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്, അതല്ലാതെ ബാക്കിയെല്ലാം നേടിയിട്ടുണ്ട്, എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയിട്ടുണ്ട് അല്ലേ. 2 വർഷമെങ്കിൽ 2 വർഷം എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതന്നെ വലിയൊരു കിട്ടലായിട്ട് പഠിച്ചവനോട് നമ്മൾ പ്രാർത്ഥിക്കാം. നമുക്ക് നേരെ വാപ്പാനെ നോക്കിയില്ല എന്നും ആർക്കും പറയാനും പറ്റൂല. നമുക്ക് നമ്മളെങ്ങോട്ട് പറ്റുന്ന രീതിക്കൊക്കെ വാപ്പാനെ എല്ലാം കൊണ്ടും നോക്കി വാപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തു. പെങ്ങളെ കല്യാണവും സാധാരണ ഒരു മരണ വീട്ടിൽ മൂലയിൽ ലാസ്റ്റ് പറയണത് എന്താണെന്നറിയോ, ഇവർക്ക് എന്തെങ്കിലും ബാധ്യതകൾ ഉണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെട്ടു കൊടുക്കുക. അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം ഉപ്പാക്ക് വന്നിട്ടില്ല. കാരണം ഉപ്പാക്ക് ആർക്കും കടം കൊടുക്കാനുമില്ല, കടം വാങ്ങാനുമില്ല, പലിശ പണവുമില്ല, ഒന്നുമില്ല, ആരുടെയും പൊരുത്തം വാങ്ങാനുമില്ല. പൊരുത്തം പിന്നെ അല്ലറ ചില്ലറ ഉണ്ടെങ്കിൽ മക്കളും ആർക്കുള്ള ചെറിയ ചെറിയ സൗന്ദര്യ പണക്കങ്ങൾ പണ്ടുണ്ടതാണ്. അപ്പം മക്കളും ഭാര്യയൊക്കെ ആവുകൊണ്ട് പിന്നെ അപ്പം എന്തായാലും പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു.
അത് കൊടുത്തു വിടും.
നമ്മൾ പടപ്പുകൾ തമ്മിലുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിലാണ് എന്താണ് പരലോകത്ത് ചെല്ലുമ്പോൾ ചോദ്യങ്ങൾ കൂടുതൽ വരിക. പഠിച്ചവനോടുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എന്താണ് പഠിച്ചവരോടൊന്ന് അവിടെ കരഞ്ഞ് ഇന്ന അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണെന്ന് കരഞ്ഞ് തൗബ ചെയ്ത് കഴിഞ്ഞാൽ പടച്ചോൻ പൊറുക്കണ്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഭൂമിയിൽ അധികവും പടപ്പുകളോടുള്ള പ്രശ്നങ്ങൾ, അതായത് കടം വാങ്ങൽ, കടം കൊടുക്കൽ, പലിശ, അങ്ങനെ
അല്ലാതെ ഒരു രൂപ കടം കൊടുക്കാണ്ടെങ്കിൽ കേട്ടോ, ഒരു രൂപ കടം കൊടുക്കാണ്ടെങ്കിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും.
ഒരാളെ പറ്റിക്കുക, അങ്ങനത്തെയൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനത്തെ ഒന്നും ഗതി ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുക, നിങ്ങളെ ഉൾപ്പെടുത്തുക അല്ലേ, നിങ്ങളെ ഉൾപ്പെടുത്തണം. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ മോളെ കാണാം. മോള് കുറച്ച് വലുതായിട്ടുണ്ട് അല്ലേ? മോളിപ്പം ആരെ മാതിരിയാ?
മനസ്സിലായില്ലേ? നിങ്ങളെങ്ങനെ തോന്നണ നിങ്ങൾക്ക്? ഞാൻ ഇന്നും കാണുന്നോണ്ട് നിങ്ങൾക്ക് മനസ്സിലാവൂലേ?
ആരെ മാതിരിയുണ്ട് ഏകദേശം
അതൊക്കെ നിങ്ങളാ എടുക്കണ്
അല്ലേ? ഒക്കെ ഗൈസ് പാലക്കാട്ടേക്കാണ് വന്നിട്ടുള്ള കുട്ടി അല്ലേ?
പറയാൻ ഇനി കൊറേ മാറും.
ഇനി മാറൊന്നുമില്ല. 40 ദിവസം കഴിഞ്ഞാൽ ഇനി മാറൊന്നുമില്ല.
ഇനി എത്ര മാറും?
എന്തായാലും ഞാൻ എൻ്റെ മുഖത്തേക്ക് എത്തൂല. നീളം മൂക്കല്ല.
ആ, മൂക്കൊന്നും ഇല്ല.
ആ, സ്വഭാവം സ്വഭാവം എൻ്റെതാണോ എന്നൊരു ഡൗട്ടുണ്ട്.
കണ്ണില്ല.
കാരണം പാട്ട് പറ്റിയാണ്, വാശിയാണ് അതിന്.
വാശിയുണ്ട്.
എന്ത് വാശി അമ്മ. പിന്നെ വേറെ കുറച്ച് ഗിഫ്റ്റും പാടുണ്ട എടുത്ത.
ഇതോക്ക്.
അതായത് നമ്മുടെ മദാരി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതിൻ്റെ ആ മൂന്നും എടുത്തോ.
ഇത് വേറെ. ആ, എന്നത്തോ.
എന്നെ തന്നെ എടുത്തോ. ഓക്കെ ഗൈസ്, ആദ്യം ഒന്നേന്നുള്ളത് കാണിച്ചു തരാം. ഇത് നമ്മൾ പണ്ട് എടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. നമ്മൾ വയനാട് റിസോർട്ടിൽ പോയപ്പോൾ അന്ന് എടുത്ത മൊബൈലിൽ എടുത്തൊരു ഫോട്ടോ ആണ്. അത് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഫ്രെയിം ചെയ്ത് വെച്ചെടുക്കണോട്. പിന്നെ അതിനുശേഷം നമ്മുടെ മദാരി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് നമ്മൾ മോളെയൊക്കെ പിടിച്ച് നിൽക്കണത്. ഇതിന് ശേഷം അലേഹ നൗഫൽ എന്ന് വെച്ചിട്ട് ഡേറ്റ് ഇതാ, ജനിച്ച തീയതി ഓക്കെ. പിന്നെ ഇത് എന്താണ് ബോണ് ഇൻ 2024 4-ാം തീയതി. പിന്നെ 2 കിലോ 40, അതായത് 2470 അന്നത്തെ തൂക്കം.
2420.
പിന്നെ ഹോസ്പിറ്റൽ ശാന്തി ഹോസ്പിറ്റൽ. പിന്നെ ബ്ലഡ് ഗ്രൂപ്പ് എ പോസിറ്റീവ്. പിന്നെ proud parents okay Nijila and Noufal. Okay guys, അപ്പം എന്തായാലും ഇതാണ് ബ്ലഡ് ഗ്രൂപ്പ് ഇന്ത്യൻ എ പോസിറ്റീവാണ്. എന്താണ്?
ഞാൻ മാത്രം പുറത്തായി.
ഓക്കെ, എന്തായാലും അങ്ങനെ ഒക്കെ റൂമിൻ്റെ ഉള്ളിൽ അടുക്കി വെച്ചിരിക്കണേ. ഇനി വീടിൻ്റെ ഉള്ളിൽ ഫോട്ടോ വെക്കാൻ പറ്റില്ല എന്ന് പറയും ആൾക്കാർ. നമുക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പം എന്തായാലും അത് നമ്മൾ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
പുതിയ വീട്ടിൽ നമുക്ക് വെക്കാൻ സ്ഥലം വെക്കണം കേട്ടോ.
ഓ, ആ കട്ടപ്പുറത്ത് അല എത്തിയിട്ടുണ്ട് ഗൈസ്. അല അലക്കുട്ടി എത്തിയിട്ടുണ്ട്.
നമ്മളെ അലക്കുട്ടി. മറ്റേ
ഈ മുടി ഇങ്ങനെ ഒരു സൈഡ് കടത്തിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്.
അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
അല്ല, പ്രസവിക്കുമ്പോൾ നല്ല മുടി, എല്ലാവരും മുടിനെ പറഞ്ഞത്. ഇപ്പൊ മുടി വരുന്നും കാണാനില്ല.
എന്റെ മുടി ഞാൻ വരണ്ടേ?
മുടി ഇവിടെയൊക്കെ നേരം വേഗം വരുന്നുണ്ട്. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വട്ടം കൂടി കുട്ടിയുടെ മുടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ എല്ലാം ഇപ്പൊ കഴിഞ്ഞു.
അതായത് അന്ന് കളഞ്ഞതിന് ശേഷം പിന്നെ എത്ര വട്ടം കളഞ്ഞിട്ട്? മൂന്നട്ടോ?
ഇങ്ങോട്ടൊക്കെ കളിയണം പറയണ.
ആ, 3 മാസത്തിലല്ലേ. അപ്പൊ എന്തായാലും പിന്നെ ഒരു വട്ടം പാടെ നമ്മള് കുട്ടിയുടെ മുടി കളഞ്ഞിന്.
മുടി കളിയണ അത്രയും നല്ലത്.
എന്തായാലും എൻ്റെ ഡോട്ടറിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇല്ല, എവിടെ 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 ഇതൊക്കെ മാന്തി മുറിയാക്കണതാ. ഓക്കെ, എന്തായാലും ബേബിനെ ഇതാ ഈ ഡ്രസ്സ് അതിൽ പെട്ടാണല്ലേ അങ്ങനെ കിടക്കുന്നുണ്ട് മക്കളെ. ഇതാണ് എൻ്റെ ശിങ്കിടി അലേഹ നൗഫൽ.
ചിഞ്ചിരി.
ഒരുപാട് പേര് അലേഹയുടെ അർത്ഥം ചോദിച്ചു. എന്താണ് അലേഹയുടെ അർത്ഥം?
ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ അല്ലേ? അത് ഇതിലില്ലേ, അത് ക്രിസ്ത്യൻ പേരാണെന്ന് പറഞ്ഞിട്ടും കുറേ ആൾക്കാർ വന്നായിരുന്നു. അത് ക്രിസ്ത്യൻ പേരാണോന്നൊന്നും ഒരുപാട് പേര് ഇപ്പോൾ സൗഫി എന്നിടുന്ന ആൾക്കാരുണ്ട്.
ക്രിസ്ത്യാനികൾക്കും ഉണ്ട് ഇടും തോന്നുന്നുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഇടും.
അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഇതിൽ നോക്കിയിട്ടൊക്കെ തിരഞ്ഞെടുത്ത പേരാണ് കേട്ടോ.
നമ്മ
ഒരുപാട് പേര് നമ്മളോട് ഈ പേരിന്റെ അർത്ഥം ചോദിച്ച് വിളിച്ചായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയാണ്. അവർക്കൊക്കെ ഈ പേര് ഇഷ്ടമായിട്ട് കുട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ടാ തോന്നുന്നുണ്ട്. ഇപ്പൊ ഉറങ്ങിക്കോ, രാത്രി നീക്കണം കേട്ടോ.
ഇവള് ഉറക്കില്ല കേട്ടോ.
ഏ?
പൂച്ചൊറക്കാ.
ഉച്ചക്ക് ഉറക്കുക?
പൂച്ചൊർക്ക്.
പൂച്ചർക്കോ? പൂച്ചൊർക്ക?
പൂച്ചൊറക്കാണ്.
പൂച്ചൊർക്കാണ്. ട, ട. അല്ലാ, അങ്ങനെ ഒരു പൈതല്, കുഞ്ഞു പൈതല് അല്ലേ?
കുഞ്ഞു പൈതലായി. ഞങ്ങൾ വാപ്പന്റെ പെരേക്ക് പോവുണ്ട്. ഏ.
ബാപ്പച്ചി അവിടെ പുതിയ പെര ഉണ്ടാക്കുന്നുണ്ട് മോൾക്ക് കേട്ടോ.
ഒന്നും അതിനറിയില്ല.
അതെന്തോ അറിയില്ല, അതിന് കരിയ, ഇങ്ങനെ കരിയ അത്. കണ്ടവരൊക്കെ പറയുന്നു നീ സുന്ദരിയാണെന്ന്, വിട്ടുകൊടുക്കേണ്ടൊരു നാളും അത് നഷ്ടമാണെന്ന്.
ഇങ്ങനെ എടുക്കണേന് ഇഷ്ടല്ലാണ്.
അതു കേൾക്കുമ്പോൾ ഉൾപ്പിടയും, ആരോടെൻ കഥ ഞാൻ പറയും, പിണങ്ങാനിനി ഞാനില്ല.
ആരോടും കഥ ഞാൻ പറയും. ഇങ്ങനെ എടുക്കണേന് ഇഷ്ടല്ല.
പിരിയാനും ഇനി വയ്യ.
അതിനിങ്ങനെ എടുക്കണം എന്റെ കുട്ടിക്ക്.
പിരിയുമ്പോൾ ഉള്ളിനുള്ളിലെ വേദനയാരും കണ്ടില്ല.
ലേ ലേ.
എന്നാ പോയി ഉറക്കിക്കഴിഞ്ഞേ. ഓക്കെ ഗായ്സ്, ഞങ്ങൾ ഇന്ന് റോട്ട് പോകുന്നുണ്ട് എൻ്റെ കുട്ടിക്ക് അല്ലേ. എന്തൊക്കെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വരാം. അങ്ങനെ പോളിയൊക്കെ വെച്ച് ഇപ്പൊ ഇന്ന് കുറച്ച് കരച്ചിലിനാക്കണ്ട.
ഇന്ന് കുഴപ്പമില്ലല്ലേ?
ഇന്നലെ രാത്രി എന്താ അത് പാവം അതിൻ്റെ ഇടങ്ങേറ്. ഇതൊക്കെ കയ്യുമ്പോഴൊക്കെ. അപ്പം എന്തായാലും സിനുവിനെ ഇൻഷാ അള്ളാ നാട്ടിലോട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഒരു എന്താ വെച്ചാൽ അപ്പോൾ എന്തായാലും നിജാസും ചക്കരി ഇപ്പം അവിടെ ഉണ്ട്. ഓലെന്നാണ് പോകുന്നതിനനുസരിച്ച് നമുക്ക് സിനുവിനെ അങ്ങോട്ട് കൊണ്ടുപോകും. പോകാൻ കാത്തിക്കല്ല. എന്തായാലും ഓള് 90ആയിട്ട് കൊണ്ടുപോകാൻ വെച്ചിട്ടാണ്. ഏതായാലും ആദ്യത്തെ പ്രസവമല്ലേ, അപ്പോൾ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിക്കോട്ടെ. അങ്ങനെ പിന്നെ ഉമ്മാനോട് ഞാൻ ചോദിക്കാൻ ചെയ്തു, ഉമ്മാക്ക് എന്താ വെച്ചാൽ ഓള് 90 കഴിഞ്ഞിട്ട് കൊണ്ടുവരാന്ന് ഉമ്മയും പറഞ്ഞു. അപ്പം എന്തായാലും നമുക്ക് 90 കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കൊണ്ടുപോകാം. ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങനെ ഒന്ന് നടക്കട്ടെ. അപ്പം എന്തായാലും ഇപ്പോൾ വീട്ടിൽ എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? എന്നാ അതിന് മാറ്റിക്കോ, അതന്നെ ഇടണേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്രയുള്ള വീഡിയോ, ഒരു കുറച്ച് അല്ലേ വീഡിയോ നമ്മൾ ഇവിടെ എത്തിയ വിഷ്വലും അതേമാതിരി കുറച്ച് അപ്ഡേറ്റും തന്നതാണ്. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye. ഒന്നും അറിയണില്ല. ഏയ് Noufal 2.0 കണ്ടോ, എൻ്റെ അതേമാതിരി തന്നെ മക്കളെ ഏതൊക്കെ.